Durga YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾ തമ്പലയിൽ കണ്ട പോലെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വ്യാഴത്തിൻ്റെ രോഗചിന്തകളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ന് പറയാൻ പോകുന്നത് നമ്മൾ ശുക്രൻ്റെ രോഗചിന്തകളാണ്. എന്തൊക്കെ രോ ഏതൊക്കെ രോഗസാധ്യതകളാണ് പറയണത്, ഏതൊക്കെ ദുസ്ഥാനങ്ങളാണ് ശുക്രൻ ശുക്രനുള്ളത് ഗ്രഹനിലയിൽ, ആ ദുസ്ഥാനത്ത് നിന്ന് കഴിഞ്ഞാലുള്ള അവസ്ഥകളാണ് പറയാൻ പോണത്. അപ്പോൾ നിങ്ങളോട് അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത് ഇന്ന് കൂടുതലായിട്ടൊന്നും വിശദീകരിച്ച് പറയാനില്ല. കാരണം ഞാൻ യൂട്യൂബ് വഴി തന്നെ കമൻറ്റ് എല്ലാവർക്കും പരമാവധി എന്നാൽ കഴിയുന്ന രീതിയിൽ കമൻറ്റ് ഞാൻ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു വിഷയം ഞാൻ ചെയ്യുമ്പോൾ അത് ഒരു ഗ്രഹത്തെക്കുറിച്ച് പറയുമ്പോൾ അത് പൂർണ്ണമാക്കണം. കാരണം എനിക്കിപ്പം ആദ്യം രവിൻ്റെ കൊണ്ട് ഇട്ടു, അപ്പോൾ അതിന് വ്യൂ കുറവാണ്, അല്ലെങ്കിൽ വ്യാ കുജൻ്റെ ഇട്ടു, അതിനും വ്യൂ കുറവാണ്. അത് പറഞ്ഞത് കൊണ്ട് കാര്യമായിട്ടില്ലല്ലോ. പക്ഷെ ഒരു കാര്യം പറയുമ്പോൾ അത് രവി മുതൽ ശനി വരെയുള്ള ഗ്രഹങ്ങളെ അടിസ്ഥാനം നോക്കി വ്യൂസ് കുറഞ്ഞാലും ഇല്ലെങ്കിലും അത് ചെയ്യേണ്ട ഒരു കടമയുണ്ട്. അല്ലെങ്കിൽ വ്യാ ശനി നമ്മുടെ രവിൻ്റെ വ്യൂസ് കുറവാണ്, അതുകൊണ്ട് നമുക്ക് അടുത്ത ആ വീട് ചെയ്യണ്ട എന്നുള്ളത് കൊണ്ട് നമുക്ക് അർത്ഥമായി അർത്ഥമില്ല. കാരണം നമ്മുടെ വ്യൂ വീഡിയോസ് ഓരോ ദിവസം കൂടുമ്പോൾ യൂട്യൂബിൻ്റെ റെക്കമെൻഡേഷനൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് ഓരോരുത്തരിലേക്കും എത്തിക്കണം എന്നുണ്ടെങ്കിൽ ആ സെർച്ച് നമ്മുടെ Durga YouTube അല്ലെങ്കിൽ അസ്ട്രോളജി ഗ്രൂപ്പ് സെർച്ച് ചെയ്യുമ്പോൾ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ ഇങ്ങനൊരു അവസ്ഥ കാണുമ്പോൾ മറ്റുള്ളവർക്കും കൂടി അത് കാണും കാണാനും കൂടി വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ വ്യൂസ് കുറഞ്ഞത് കൊണ്ട് ഒരിക്കലും ഞാൻ ഒരു വീഡിയോസ് അയ്യോ പകുതി ഇട്ടെറിഞ്ഞ് പോകത്തില്ല. അപ്പോൾ ഇത്രയും ഇനിയിപ്പോൾ പറയാനുള്ളത് മേ നമ്മളെ മേടം മുതൽ മീനം വരെയുള്ള ലഗ്നം പറഞ്ഞിരുന്നു. അത് കുറച്ച് കാര്യങ്ങളും കൂടിയേ പറഞ്ഞിട്ടുള്ളൂ. ഇനി ഒന്നും കൂടിയും അത് വിശദീകരിക്കാനുണ്ട്. കാരണം അതിൻ്റെ കുറച്ച് രണ്ടാം പാർട്ട് ഇനി ഇറങ്ങുന്നതായിരിക്കും. അതേപോലെ തന്നെ പന്ത്രണ്ട് രാശിയിൽ ലഗ്നഭാവങ്ങൾ ഗ്രഹങ്ങൾ നിന്ന് കഴിഞ്ഞാൽ ഫലം പറഞ്ഞിട്ടുണ്ട്. ഇനി പന്ത്രണ്ട് രാശികളിൽ ഓരോ ഗ്രഹങ്ങൾ നിന്ന് കഴിഞ്ഞാലുള്ള ഫലം വരുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളുണ്ട്. പക്ഷെ ഓരോ സെക്ഷനായിട്ട് വരുന്നുള്ളൂ. നിങ്ങളൊരു ഒരു സ്കൂളിലെ മാർക്സ് പഠിക്കുമ്പോൾ, അതായത് രാവിലെ കെമിസ്ട്രി, രാവിലെ മലയാളം, മറ്റേ അപ്പം രാവിലെ വൈകുന്നേരം വരെ ഏഴ് വിഷയം എട്ട് വിഷയം പഠിപ്പിക്കും. ആ പഠിപ്പിക്കുന്ന സമയത്ത് ചിലപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടായിരിക്കും പഠിപ്പിക്കുന്നത്. വീട്ടിൽ വരുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഏഴ് ബുക്ക് എടുത്തിട്ട് എഴുതി ഉണ്ടാക്കി തല പോകേണ്ട ഒരു അവസ്ഥ വരും. ഇതങ്ങനെയല്ല, ഒരു വിഷയം പറയുമ്പോൾ ആ വിഷയം പൂർണ്ണമായിട്ടും പറഞ്ഞ് തീർന്നതിനും ശേഷമേ നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ പരമാവധി എന്നെപ്പോലെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. കാരണം വെച്ചാൽ നിങ്ങൾ പറഞ്ഞ പോലെ നമ്മൾ ലോകത്തിൽ ഉന്നത ലോ കേരളം പറയുന്ന ഉന്നത പണ്ഡിതനല്ല, ഉന്നത ഉന്നത കുല പാരമ്പര്യമായിട്ട് കൊണ്ടുനടക്കുന്ന ജ്യോതിഷനല്ല. പക്ഷെ ഞാനൊരു ജ്യോതിഷ എൻ്റെ ഗുരുനാഥൻ, ഒരു ഉത്തമമായ ഒരു ഗുരുനാഥൻ്റെ അടുത്ത്, രണ്ട് ഗുരുനാഥന്മാരടുത്തും ഞാൻ ജ്യോതിഷം പഠിച്ചു. അതിലൂടെയുള്ള അറിവ് എന്താണ് യഥാർത്ഥ ജ്യോതിഷം ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ള ഇത് ബോധം കൊണ്ടാണ് ഞാൻ ആ ഉപബോധം നിങ്ങളുടെ ഉപബോധ മനസ്സിലേക്ക് എത്തിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ എന്നെപ്പോലൊരു വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ വീഡിയോസ് നിങ്ങൾ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോസിലേക്ക് കടക്കാം. ഇന്ന് നമ്മളൊരു രാശിചക്രം ഞാൻ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് വളച്ചുകൂട്ടിയൊന്നും പറയണില്ല. നിങ്ങൾ രാശിചക്രം ഞാൻ എല്ലാ വീഡിയോയിലും പറയണതുകൊണ്ട് രാശിചക്രം നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഇവിടെ ഉദാഹരണത്തിന് ലഗ്നം നമുക്ക് മിഥുനം ലഗ്നം എടുക്കാം. അപ്പോൾ നിങ്ങൾ ഇവിടെ ലഗ്നം കണ്ടിട്ടുണ്ടാവും, മേടം മുതൽ പന്ത്രണ്ട് രാശി, ലഗ്നം മുതൽ പന്ത്രണ്ട് ഭാവങ്ങൾ. അപ്പോൾ നിങ്ങളുടെ ജാതകത്തിൽ എവിടെയെങ്കിലും ലഗ്നം ഉണ്ടാകും, ലഗ്നം എവിടെയെങ്കിലും ഒക്കെ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, ഇവിടെ ഈ രോഗ ഏതൊക്കെ രാശിയിൽ നിന്ന് എവിടെ ഏതൊക്കെ രാശിയിലാണ് നിൽക്കുമ്പോഴാണ് രോഗാവസ്ഥ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ശുക്രൻ ആറാം ഭാവത്തിൽ നിൽക്കണം. ശുക്രൻ ആറാം ഭാവം എന്ന് പറയുന്നത് ഒന്ന് രണ്ട്, അതായത് ലഗ്നം മുതൽ എണ്ണുക, ലഗ്നം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ശുക്രൻ ആറാം ഭാവത്തിൽ നിൽക്കുക. അതേപോലെ തന്നെ ശുക്രന്റെ നീചരാശി, ഇതാണ് ശുക്രന്റെ നീചരാശി എന്ന് പറയുന്നത്. അതായത് കന്നി രാശിയാണ് ശുക്രന്റെ നീചരാശി. ഉച്ചരാശി എന്ന് പറയുന്നത് മീനമാണ്. ഏഹ് അപ്പൊ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെ ഈ പറയണത്, ഇവിടെ ഒരു വേറെ കാര്യമുണ്ട്. ചാരവശാൽ വരുന്ന സമയത്ത്, അതായത് എട്ട് പന്ത്രണ്ട് ആറ്, ഈ ഇവിടെ ശുക്രൻ ആറാം ഭാവത്തിൽ നിൽക്കുമ്പോൾ എന്ന് ഉദാഹരണം പറയുകയാണെന്ന് വെച്ചാല്, ഈ ആറാം ഭാവാധിപനെ കൊണ്ടാണ് രോഗം ചിന്തിക്കുന്നത്. ഈ ആറാം ഭാവാധിപൻ ശുക്രനുമായിട്ട് യോഗമോ ബന്ധമോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ദൃഷ്ടിയോ യോഗമൊക്കെ വരുമ്പോൾ എന്തൊക്കെ രോഗാവസ്ഥ ഉണ്ടാവും. പിന്നെ ചാരവശാൽ ആറ് എട്ട് പന്ത്രണ്ടില് ആറ് എട്ട് പന്ത്രണ്ടിലൊക്കെ വരുമ്പോഴും ഇതേ അനുഭവങ്ങൾ കൊടുക്കാം. പക്ഷെ ശുക്രന് ഇവിടെ നമ്മുടെ ജാതകത്തില് ആകെ മോശം പറയണത് ഒറ്റ ഭാവമുള്ളൂ, ബാക്കിയല്ല പന്ത്രണ്ട് രാശി, ബാക്കി പതിനൊന്ന് രാശിക്കും വലിയ ദോഷമില്ല. ഏഴാം ഭാവം ഗുണദോഷമാണ്, ദോഷം പറയാൻ അത് ഗുണദോഷമായിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് അവിടെ വലിയ രോഗം പറയാൻ പറ്റില്ല. പക്ഷെ ആറിൽ ശുക്രൻ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഗ്രഹനിലയിൽ എന്തൊക്കെ സൂചനകളാണ് കൊടുക്കണത് നമുക്ക് നോക്കാം. ഈ ശുക്രനൊരു കാര്യമുണ്ട്, ഈ പാണ്ട് പാണ്ട് എന്ന് പറയുന്നത് വിളർച്ച, വിളർച്ച രോഗം ഉണ്ടായിരിക്കാം. നിങ്ങൾ ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ, ഈ മുഖത്ത് കണ്ണിൻ്റെ ഇവിടെയൊക്കെ മുഖമൊക്കെ വിളർച്ച സംഭവിച്ച ഒരു അവസ്ഥകളൊക്കെ ഒരുപാട് പേര് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും, നീ എന്താ ഭക്ഷണം കഴിക്കാറില്ല, ബ്ലഡ് കുറവല്ലേ, അല്ലെങ്കിൽ എന്തുകൊണ്ടിങ്ങനെ വിളർച്ച സംഭവിക്കുന്നില്ല, ബ്ലഡ് കുറയാം, അതേപോലെ തന്നെ വിളർച്ച സംഭവിക്കാം, പാണ്ഡുപരമായിട്ട് ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ ആറാം ഭാവത്തിൽ ശുക്രൻ ആറാം ഭാവാധിപൻ ഇവിടെ ആറിൽ നിന്നുകൊണ്ടായിട്ടില്ല. ഓരോ ഗ്രഹം, ഞാൻ എല്ലാ ഗ്രഹങ്ങളിലും പറഞ്ഞിരിക്കുന്നത് ആ ആറാം ഭാവാധിപനെയും ആറിന്റെ കാരകന് ആറിന്റെ ഭാവാധിപനെ നോക്കണം, അതിന്റെ കാരകനെ നോക്കണം, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഒരു രോഗം സ്ഥിരീകരിക്കുന്നത്. അല്ലാണ്ട് ഇവിടെ ആറിൽ ശുക്രൻ നിന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു കാര്യം തീരുമാനിക്കുമ്പോൾ പൊതുവായിട്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടായിട്ടില്ല. അതിന്റെ ഒരു ആറിനൊരു കാരകനുണ്ട്, ആറിന്റെ ആറാം ഭാവാധിപനുണ്ട്, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഒരു ഫലം പറയണത്. ഇവിടെ പറയണത് എന്താ പറയുക, ആറാം ഭാവത്തിൽ ആറാം ഭാവത്തിന്റെ കാരകന് അത് യോഗം ദൃഷ്ടി ഇതൊക്കെ വരുമ്പോൾ ആ എന്താ പറയുക ശുക്രൻ അവിടെ നിൽക്കുമ്പോൾ, അതായത് ഈ ശുക്രന്റെ രോഗാവസ്ഥ ശുക്രന്റെ കാറിൽ വരികയും ആ ആറാം ഭാവാധിപനും കാരകുടെ കാരകനുമായിട്ട് യോഗ ചെയ്യുമ്പോൾ പാണ്ഡുരോഗം, വിളർച്ച, പാണ്ഡു പറയുമ്പോൾ വിളർച്ച, ആ വിളർച്ച രോഗപരമായിട്ടുണ്ടാവാം. അതേപോലെ തന്നെ ഈ മറ്റേ ഞാൻ പറഞ്ഞ കുജനെയും മറ്റേ രവിനെ പോലെ കഫം, വാതം അങ്ങനെയുള്ള പലതരം രോഗങ്ങൾ ഉണ്ടാവാൻ സാധ്യതകളെന്നാണ് പറയുന്നത്. അതായത് പാണ്ട്, വിളർച്ച, കഫം, വാതവും അങ്ങനെയുള്ള പലതരം രോഗവ്യാധികൾ ഉണ്ടാകാം. അതേപോലെ തന്നെ പറയണു കണ്ണിന് ദീനമുണ്ടാകാം.
ആറ് കൊണ്ടാണ് രോഗം ചിന്തിക്കണത്. കണ്ണിൻ്റെ കാരകത്വം കാരകൻ രവി, കണ്ണിൻ്റെ ഒക്കെ കാരകൻ രവിയുണ്ട്, കുജനുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ ആറാം ഭാവാധിപൻ അതൊക്കെ ആറുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്തൊക്കെ ശുക്രനായിട്ട് ബന്ധപ്പെടുമ്പോഴൊക്കെ ഈ കണ്ണിന് രോഗം പറയാം എന്നാണ് പറയണത്. അതേപോലെ തന്നെ പറയണു പ്രമേഹ രോഗമുണ്ട്. അവിടെയും ഈ ശുക്രന് പ്രമേഹ രോഗം ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെ എപ്പോഴും ക്ഷീണത, ഉത്സാഹമില്ലായ്മ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. ഗുഹ്യരോഗം ഉണ്ടാകും എന്ന് പറയുന്നുണ്ട്. മുഖരോഗം, മൂത്രസംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. ചില സമയങ്ങളിൽ നമുക്ക് ഇത് നിങ്ങൾ പറയും എല്ലാ എല്ലാവർക്കും വരണം. ഞാൻ എപ്പോഴും പറഞ്ഞു എല്ലാവർക്കും വരണമെന്നില്ല, സാധ്യത മാത്രമാണ് പറയണത്. ഇത് ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ പൊതുവായിട്ട് ഇപ്പോൾ എല്ലാ ശുഭം പറയുമ്പം അവർക്ക് രോഗം കൂടി കൊടുക്കണ്ടേ. മനുഷ്യനായി ജനിച്ചു, മനുഷ്യനായിട്ട് ജനിക്കുമ്പോൾ ഓരോ കാലഘട്ടത്തിൽ ഓരോ രോഗമല്ല ഉണ്ടാ ഉണ്ടാവണത്. പനി മാറി അടുത്ത ചിക്കൻ ഗുനിയ വരും, ചിക്കൻ ഗുനിയ മാറിയിട്ട് ചിലപ്പോൾ എലിപ്പനി വരും, അങ്ങനെ പലതരം രോഗങ്ങൾ കൊടുക്കണ്ടല്ലോ. അതേപോലെ തന്നെ ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ രോഗത്തിൻ്റെ ഒരു ചെറിയ ചെറിയ സൂചനകൾ ഇന്ന ഗ്രഹത്തിന് ഇന്ന സാധ്യത ഉള്ളതാണ് എന്ന് പറയണത് മാത്രമേ ഉള്ളൂ. അപ്പോൾ പ്രമേഹ രോഗം, ഗുഹ്യരോഗം, മുഖരോഗം, മൂത്രസംബന്ധമായ രോഗം ഉണ്ടാവും. മൂത്രത്തിന് ബുദ്ധിമുട്ട് വരാം, അല്ലെങ്കിൽ നമ്മൾ അമിതമായിട്ട് വെള്ളം കുടിക്കാത്തൊരു വ്യക്തികളൊക്കെ ആണെങ്കിൽ മൂത്രസംബന്ധമായിട്ടൊക്കെ വരാം. അത് ചാരവശാൽ ആറ് എട്ട് പന്ത്രണ്ടിലൊക്കെ വരുന്ന സമയത്ത് മൂത്രസംബന്ധമായിട്ട്, അല്ലെങ്കിൽ ചില ആൾക്കാർക്കൊക്കെ ഉണ്ടാവും മൂത്രസംബന്ധമായിട്ടൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളതാണ്. അമിതമായ, അതേപോലെ തന്നെ വേറെ ഒന്ന് പറയുന്നുണ്ട്, അമിതമായ കാമ വികാരം, അതായത് അമിതമായ കാമവികാരം ഉള്ള ആപത്തുകൾ കൊണ്ട്. ഇപ്പൊ നിങ്ങൾ നമ്മൾ പറയാം ആദ്യം അമിത, ഇതിനെക്കുറിച്ച് ഞാൻ വിശദീകരിക്കുന്നില്ല, അത് കാരണം നിങ്ങളുടെ യൂട്യൂബിൻ്റെ അടിയിൽ വന്നിട്ട് പൊങ്കാലിടും എന്ന് എനിക്ക് തീർച്ചയായിട്ടും അറിയാം. അതുകൊണ്ടാണ് പറഞ്ഞത് കാമവികാരം കൊണ്ടുള്ള ആപത്തുകൾ, അതിലൂടെ രോഗങ്ങൾ വരാം. അതിനെക്കുറിച്ച് ഞാൻ പഠനം ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഒരുപാട് ഉണ്ടാവുമല്ലോ മറ്റേ ഈ രോഗാവസ്ഥ, ഇതിനെപ്പറ്റി പല സ്ത്രീകളായിട്ട് ബന്ധങ്ങളൊക്കെ വരുമ്പോൾ പല രോഗാവസ്ഥകളുണ്ട്, അതിനെക്കുറിച്ച് ഞാൻ പറയില്ല. അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ അടി കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ചിലപ്പോൾ എല്ലാവരും കൂടി പൊങ്കാലിട്ടിട്ട് എന്നെ ആകെ സങ്കടത്തിലേക്ക് ആക്കും. അപ്പോൾ അതേപോലെ തന്നെ ശുക്ലസ്രവം ഉണ്ടാകാം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വസ്ത്രങ്ങൾ കീറിയതോ അതേപോലെ തന്നെ മറ്റ് നശിക്കുകയോ കാണാതാവുകയോ ചെയ്യുക. അത് നമ്മൾ ഇത് സാധാരണ രീതിയിൽ എടുത്താൽ മതി. വസ്ത്രങ്ങൾ എല്ലാ വസ്ത്രം, അപ്പം നിങ്ങൾ ചോദിക്കും ഇതിൻ്റെ അപ്പം തന്നെ നിങ്ങൾ മറുപടി തരും, എല്ലാ വസ്ത്രങ്ങളും കീറും പിടിക്കും പഴയതാകും, അതുകൊണ്ടായിരുന്നു ഇത്. ചിലപ്പോൾ ചില പ്രശ് ചില കാര്യങ്ങൾക്ക് ഉണ്ടാകാം. ഇപ്പം ആറാം ഭാവം കുജനാവാം, ആറാം ഭാവാധിപൻ കുജനോ ആറാം കാരകൻ ശനിയോ അല്ലെങ്കിൽ കുജനോ ആണെങ്കിൽ ആറാം ഭാവാധിപൻ ശനിയും ആറാൻ്റെ കാരകനും ശനിയൊക്കെ ആണെങ്കിൽ ചിലപ്പം നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്നിട്ട് അഗ്നിപരമായിട്ടൊക്കെ ബുദ്ധിമുട്ടുകൾ വരാം. കീ അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ കീറിയതോ അത് നമ്മൾ വൃത്തിശൂന്യമായ അന്തരീക്ഷത്തിലൊക്കെ ജീവിക്കുന്ന ഒരാളാണ്, അങ്ങനെയൊക്കെ എടുത്താൽ മതി കേട്ടോ. അതേപോലെ തന്നെ പറയുന്നുണ്ട് ഏഴാം ഈ ഭാര്യാനാശം, ഈ ഈ ശുക്രൻ എന്ന് പറയുന്നത് ഈ എന്താ പറയുക അമിതമായ കാമവികാരം എന്ന് പറയുമ്പോൾ ശുക്രനും കുജനൊക്കെ ബന്ധപ്പെടുമ്പോൾ പറയുന്നുണ്ട്, ശുക്രൻ നീചാവസ്ഥയിൽ നിൽക്കുമ്പോൾ പറയുന്നുണ്ട് ആ ശുക്രൻ മറ്റേ ശനിയുമായിട്ടൊക്കെ യോഗം ചെയ്യുമ്പോഴും അങ്ങനെയുള്ള ഈ ഭാര്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ഈ രോഗങ്ങൾ ഉണ്ടാക്കുക. കാരണം വെച്ചാൽ നമ്മൾ ദുഃഖത്തിലൂടെ കൂടിയിട്ടുള്ള രോഗങ്ങളൊക്കെ നമുക്ക് മാനസികമായിട്ട് പ്രശ്നങ്ങൾ വരാം, ഡിപ്രഷൻ വരാം, സൈക്കാട്രിസ്റ്റ് പ്രോബ്ലം വരാം, ചിത്ത അങ്ങനെയുള്ള ഒരുപാട് സംഗതികളുണ്ട് ഇതുകൊണ്ട്. അപ്പോൾ അതൊക്കെ ഈ ഇതുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു കൃഷിയിലൂടെ നഷ്ടം വന്നു. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ഒരു കൃഷി ചെയ്തു, വെള്ളപ്പൊക്കം കൊണ്ടുപോയി, നമുക്ക് അമിതമായ ദുഃഖമല്ലേ? ചില എന്തോരം പേര് കൃഷിയായിട്ട് ഹാർട്ട് അറ്റാക്കായിട്ട് മനം നൊന്ത് മരിക്കുന്നു. അതേപോലെ തന്നെ കൃഷിയിലൂടെ നഷ്ടം വരിക, അതിലൂടെ നമുക്ക് രോഗങ്ങൾ അല്ലെങ്കിൽ അമിതമായ ദുഃഖത്തോടുകൂടി രോഗം വരാം. അതേപോലെ തന്നെ ശരീരഭംഗി കുറവ, മറ്റേ ശരീരഭംഗി നശിക്കുക, ശരീരത്തിലെ നമ്മുടെ ഭംഗി നശിക്കുന്ന ഒരു അവസ്ഥ വരിക, വയറിൻ്റെ വയറ് സംബന്ധമായിട്ട് വയറ് വീക്കം, വേദനകൾ, പുകച്ചിൽ, എരിച്ചിൽ, അങ്ങനെയുള്ള സംഗതികളൊക്കെ ഈ ശുക്രനെ കൊണ്ട് പറയുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതേ യോഗിനിയായി അത് അത് പ്രശ്നത്തിൽ കബഡി പ്രശ്നത്തിലൊക്കെ വരുമ്പോൾ, ജാതകത്തിലല്ല കബഡി പ്രശ്നങ്ങളിലൊക്കെ വരുന്ന സമയത്ത് ഈ ശുക്രൻ അനിഷ്ട സ്ഥാനത്തൊക്കെ നിൽക്കുന്ന സമയത്താണെങ്കിൽ യോഗിനികളും യക്ഷികളും മാ മാതൃക്കളും നിമിത്തമുള്ള ഭയം, അതിലൂടെ രോഗാവസ്ഥ ഉണ്ടാകാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കബഡി നിങ്ങളായിട്ട് ജ്യോതിഷ സമീപ ജ്യോതിഷമായിട്ട് തന്നെ ഒരു പ്രശ്നമായിട്ട് വരുമ്പോൾ ഒരു കബഡി പ്രശ്നം വെച്ച് നോക്കും. ചിലപ്പോൾ ശുക്രൻ ദുസ്ഥാനത്താണെങ്കിലൊക്കെ നിൽക്കുന്ന സമയത്തും യോഗിനി പ്രോബ്ലം ഉണ്ട്, യക്ഷി പ്രോബ്ലം ഉണ്ട്, മാതൃക്കളുടെ നിമിത്തം പ്രശ്നമുണ്ട്. അതുകൊണ്ട് ആ ഭയത്തിലൂടെ നമുക്ക് ചില രോഗങ്ങൾ, നമ്മൾ പറയില്ല പേടിപ്പനി എന്നൊക്കെ പറയില്ല, അല്ലേ, ഭയത്തിലൂടെ പേടിപ്പനി വരാം. അങ്ങനെ നമ്മുടെ ആ നിമിത്തം പരമായിട്ട് നമുക്ക് മാനസിക വിഭ്രാന്തികളൊക്കെ വരാം, അമിതമായ ടെൻഷൻ വരാം, ആരോട് മൂകത കാണി, ഒരു സന്തോഷമില്ലായ്മ, ഉണർവില്ലായ്മ, അങ്ങനെ അതേപോലെ തന്നെ ഇഷ്ടബന്ധുക്കളായിട്ടുള്ള കലഹങ്ങളൊക്കെ ഉണ്ടാകാം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയുമാണ്. ഇനി ഞാൻ കൂടുതൽ ഒന്നും കൂടി പറയുന്നു. അതായത് ശുക്രൻ ദുസ്ഥാനത്ത്, അതായത് ശുക്രൻ ചാരദശയിൽ ആറ് എട്ട് പന്ത്രണ്ടിൽ വരുമ്പോഴും ഗ്രഹനിലയിലല്ല, ശുക്രൻ ജാതകത്തിൽ ആറിൽ വരുമ്പോഴും ഈ പറഞ്ഞ നീചരാശിയിൽ വരുന്ന സമയത്തും ഈ വരുന്ന സമയത്തല്ല അവിടെ നിൽക്കുകയൊക്കെ ആണെങ്കിൽ ഗ്രഹ ലഗ്നം എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും രാശിയിൽ, പക്ഷെ അതിൻ്റെ ആറാം ഭാവം, അതിൻ്റെ കാരകൻ, ആ ആറാം ഭാവാധിപൻ, അതിൻ്റെ ദൃഷ്ടി ശനി പാവയോഗം, ദൃഷ്ടി നീചരാശി ഇതൊക്കെ നോക്കി വെച്ചുമ്പോൾ പാണ്ട്, വിളർച്ച, കഫവാതവും അങ്ങനെയുള്ള പലതരം രോഗങ്ങൾ, കണ്ണിൽ ദീനം, പ്രമേഹം, ഗുഹ്യരോഗം, മുഖരോഗം, മൂത്രസംബന്ധമായ രോഗം, അമിതമായ കാമവികാരം ഉള്ള ആപത്തുകൾ ഉണ്ടാകാം. അമിതമായ അമിതമായ കാമവികാരമായിട്ടുള്ള ആപത്തുകൾ അല്ലെങ്കിൽ അതിലൂടെ രോഗങ്ങൾ ഉണ്ടാകാം. ശുക് ശുക്ലസ്രാവം ഉണ്ടാകാം എന്നാണ് പറയുന്നത്. പിന്നെ വസ്ത്രങ്ങൾ കീറുകയോ മറ്റു നശിക്കുകയോ കാണാതാവുകയോ ചെയ്യുക എന്നാണ് പറയുന്നത്. ഭാര്യനാശം ഉണ്ടാകാം, കൃഷി കൃഷിയിലൂടെ നഷ്ടം വന്ന് അതിലൂടെ മനംതോ മനംതൊന്ത് അതിലും രോഗം വരാം. കാരണം ഒരു ഹാർട്ട് അറ്റാക്ക് വന്നു, ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ അത് രോഗാവസ്ഥയായില്ലേ.
അല്ലെങ്കിൽ നമ്മൾ ഒന്ന് തളർന്നു പോയി, കൃഷിയിൽ നഷ്ടം വന്നു, നമ്മൾ ചിലപ്പോൾ ബി പി കൂടി തളർന്നു പോയി, രോഗ രോഗിയായില്ലേ, കിടന്നില്ല ജീവിതകാലം വരെ, ഇതൊക്കെ രോഗാവസ്ഥയ്ക്ക് കാരണമാണ് എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ പ്രസ് കബഡി പ്രശ്നത്തിലാണെങ്കിൽ യോഗികളും യക്ഷികളും മാതൃക്കളും നിമിത്തമുള്ള ഭയം കൊണ്ടും രോഗമുണ്ടാകും. ഇഷ്ടമായ ജനങ്ങളെക്കൊക്കെ നാശം സംഭവിക്കാം എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത് പൊതുവായ രീതിയിലാണ്. നിങ്ങളെൻ്റെ കമൻ്റ് അടിയിൽ വന്നിട്ട് ആരും പൊങ്കാലിടാൻ വരണ്ട. പൊതുവായിട്ട് എടു പൊതുവായിട്ട് എടുക്കാൻ മാത്രമുള്ളൂ. കാരണം ഒരു ഗ്രഹനില എന്ന് പറയുന്നത് ഈ ഒരു കാര്യം കൊണ്ടല്ല, പന്ത്രണ്ട് രാശികളിൽ പന്ത്രണ്ട് ലഗ്നഭാവങ്ങൾ അടിസ്ഥാനം നോക്കി മാത്രമേ ഫലം പറയണത്. അപ്പോൾ അടുത്ത വീഡിയോസും, അതായത് അടുത്ത മരണകാരകനും രോഗകാരണവും വിദ്വേഷത്തിൻ്റെയും എല്ലാത്തിൻ്റെയും കാരകനായ ശനിയുടെ നമ്മുടെ രോഗാവസ്ഥകൾ നമുക്ക് അടുത്ത പറയാം. ഇതുവരെ നമ്മളുടെ വലിയ ദോഷമില്ലാത്ത മറ്റേ വ്യാഴത്തിൻ്റെയും ശുക്രൻ്റെയും ഒക്കെ വലിയ കുഴപ്പമില്ലാതെ പറഞ്ഞു. ഇനി പറഞ്ഞത് കുഴപ്പം നിറഞ്ഞൊരു വ്യക്തിൻ്റെ അടുത്ത് അതുവരെ നമുക്ക് കാത്തിരിക്കാം, ഇപ്പോഴേ കാത്തിരിക്കാം. അടുത്ത വീഡിയോസുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.